നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, നിങ്ങൾ വളരെ സൂക്ഷിക്കണം. നിങ്ങൾ മനസാ വാചാ കർമ്മണ ചെയ്യാത്ത ഒരു കുറ്റത്തിന് ഒരു ക്രിമിനൽ കേസിൽ പ്രതിയാകാനും രണ്ടു വർഷം വരെ തടവ് അനുഭവിക്കാനും ഉള്ള എല്ലാ സാധ്യതയും എപ്പോഴും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കാരണം WaqfBoard നിങ്ങളെ പിന്തുടരുന്നുണ്ട്. കഴിഞ്ഞ ഏഴാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വഖഫുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഒരു ക്രിമിനൽ മിസാലിനിയസ് പെറ്റീഷനിൽ ഒരു വിധി പറയുകയുണ്ടായി. ആ വിധിയെക്കുറിച്ച് ഏവരും അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും കടകളും മറ്റ് വസ്തുക്കളും ഒക്കെ ലീസിൽ എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിധിയാണ്. ആ കേസിലെ വാദികളായിരുന്നത് ഏഴ് ഏഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ആറ് ആറ് രണ്ടായിരത്തി പതിനെട്ട് വരെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ കോഴിക്കോട് ഡിവിഷന്റെ സീനിയർ സൂപ്രണ്ടായിരുന്ന ഒരു സുകുമാരനും അതേസമയം തന്നെ മാരിക്കുന്ന് പോസ്റ്റ് ഓഫീസിൽ സബ് പോസ്റ്റ് മാസ്റ്ററായി ജോലി ചെയ്തിരുന്ന ശ്രീമതി പ്രേമയും ആണ്. Kozhikode first class judicial magistrate കോടതി മുമ്പാകെ ഫയൽ ചെയ്യപ്പെട്ട ക്രിമിനൽ കേസ് നമ്പർ ആയിരത്തി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി പതിനേഴിലെ പ്രതികളായിരുന്നു അവർ. വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? അതെ, കേന്ദ്ര ഗവൺമെന്റിലെ ജീവനക്കാരായിരുന്നു ആ കേസിലെ പ്രതികൾ. ആ കേസ് ഫയൽ ചെയ്തത് വഖഫ് ബോർഡായിരുന്നു. കാരണം എന്താണെന്നറിയാമോ? വഖഫ് ബോർഡിന്റെ പ്രോപ്പർട്ടിയിൽ ഈ ഉദ്യോഗസ്ഥർ അനധികൃതമായി കടന്നു കയറി എന്ന കുറ്റം ചാർത്തിയാണ് വഖഫ് ആക്ടിന്റെ സെക്ഷൻ ഫിഫ്റ്റി ടു എ പ്രകാരം ആ കേസ് ഫയൽ ചെയ്യപ്പെട്ടത്. അതിനെതിരെയാണ് മേൽപ്പറഞ്ഞ ജീവനക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ക്രിമിനൽ മിസലേനിയസ് പെറ്റീഷൻ ഫയൽ ചെയ്തതും അതിൽ വിധി വന്നതും. ഇനി എന്താണെന്നും എങ്ങനെയാണെന്നും ഈ ജീവനക്കാർ ഈ ക്രിമിനൽ കേസിൽ പ്രതികളായതെന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ മാരിക്കുന്ന് പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചു വന്നിരുന്നത് J D T Islamic orphanage എന്ന് പറയുന്ന ഒരു വഖഫിന്റെ ഉടമസ്ഥതയിൽപ്പെട്ട ഒരു ബിൽഡിങ്ങിൽ ആയിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള എഗ്രിമെന്റ് ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റും മേൽപ്പറഞ്ഞ ഓർഫനേജും തമ്മിൽ നടത്തിയിരുന്നു. അത് കാലാകാലങ്ങളിലായിട്ട് പുതുക്കിയും വന്നിരുന്നു. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഓർഫനേജ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനോട് ആ കെട്ടിടം ഒഴിഞ്ഞു കൊടുക്കണമെന്നും അവരുടെ തന്നെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തിക്കണമെന്നും ആവശ്യപ്പെട്ടു.
അപ്പോൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുകാർ ഈ പുതിയ കെട്ടിടത്തിൽ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി കുറച്ച് ഗ്രില്ലുകളും മറ്റും ഫിറ്റ് ചെയ്യേണ്ട ആവശ്യകത ഉന്നയിച്ചു. അത് ഓർഫനേജ് സമ്മതിക്കുകയും ഈ ലീസ് കാലാവധിക്ക് അകത്ത് തന്നെ ഈ പോസ്റ്റ് ഓഫീസ് അങ്ങോട്ടേക്ക് മാറി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി നാലിൽ ഈ ഓർഫനേജ് വീണ്ടും ഒരു എഗ്രിമെന്റ് എഴുതി പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് അയച്ചു. എന്തിനാണ്? ഒപ്പിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ അറ്റകുറ്റപ്പണികൾ ചെയ്യാതിരുന്നത് കൊണ്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് അത് ഒപ്പിട്ടില്ല. അങ്ങനെ ഇരിക്കെ അവസാനം വന്നിട്ട് രണ്ടായിരത്തി പതിനാലിൽ മാത്രമാണ് മേൽപ്പറഞ്ഞ ഈ ഗ്രില്ലും മറ്റും അവിടെ സ്ഥാപിച്ചത്. അതുവരെ, അതായത് രണ്ടായിരത്തി പതിനാല് ജൂൺ മാസം വരെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് യഥാസമയം തന്നെ ഇതിനുള്ള റെന്റ് കൊടുക്കുകയും ഈ ഓർഫനേജ് അത് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഈ വാടക വാങ്ങുന്ന പതിവ് ഈ ഓർഫനേജ് മതിയാക്കി. കൂടാതെ ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് ഒരു വക്കീൽ നോട്ടീസും അയച്ചു. നമ്മുടെ എഗ്രിമെന്റ് ഇതാ ഞങ്ങൾ ടെർമിനേറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾ ഉടനടി അവിടെ നിന്നും മാറിത്തരണം. അതിനോടൊപ്പം തന്നെ അവർ കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലിൽ ഒരു കേസും ഫയൽ ചെയ്തു. എന്താണെന്ന് വെച്ചാൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെ മേൽപ്പറഞ്ഞ കെട്ടിടത്തിൽ നിന്നും ഒഴിപ്പിച്ചു തരണം എന്നായിരുന്നു അതിലെ ആവശ്യം. അപ്പോ വഖഫ് ട്രൈബ്യൂണൽ എതിർ കക്ഷിക്ക് നോട്ടീസ് അയച്ച് അവരുടെ മറുപടിയും മറ്റും വരുന്നതിന് മുമ്പ് തന്നെ ഒരു ഡിക്രി പാസാക്കി. ആർക്കനുകൂലമായിട്ട്? ഈ ഓർഫനേജിന് അനുകൂലമായിട്ട്. അത് പിന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വീണ്ടും അത് ആ കേസിനെ റിസ്റ്റോർ ചെയ്യുകയും അത് പെൻഡിങ്ങിൽ ആയിരിക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് വഖഫ് ബോർഡിന്റെ സിഇഒ രംഗപ്രവേശനം ചെയ്യുന്നത്. WaqfBoard സിഇഒ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് ഒരു കത്തയക്കും, നിങ്ങൾ വഖഫ് ആക്ടിലെ നിബന്ധനകൾ പ്രകാരം എൻക്രോച്ചേഴ്സ് ആണ്. നാം മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിമൂന്നിലെ അമെന്റ്മെന്റിലാണ് വഖഫ് ആക്ടിൽ എൻക്രോച്ചർ എന്നൊരു വാക്ക് ഉൾപ്പെടുത്തി അതിനൊരു ഡെഫിനിഷൻ കൊടുത്തത്. നമുക്കറിയാം, ഒരു വസ്തു ഈ കേസിലല്ല ഏത് കേസിലായാലും ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് അന്തിമമായി തീരുമാനിക്കുന്നത് വഖഫ് ബോർഡാണ് ആദ്യം, പിന്നെയാണ് ട്രിബ്യൂണലിലേക്ക് പോകുന്നത്. അപ്പോ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു വഖഫ് പ്രോപ്പർട്ടിയിൽ നിയമാനുസൃതമല്ലാതെ താമസിക്കുന്ന അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടി ഒക്കുപ്പൈ ചെയ്യുന്ന ആൾക്കാരെ എല്ലാം എൻക്രോച്ചേഴ്സ് ആയി പ്രഖ്യാപിക്കപ്പെടുന്നത് ആണ്. പിന്നെ അതേ ആക്ടിന്റെ അമ്പത്തിരണ്ട് എയിൽ പറയുന്നു, അങ്ങനെയുള്ള കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാർക്ക് രണ്ട് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതാണ്. അപ്പോ സിഇഒ വന്നിട്ട് ഒരു നോട്ടീസ് അയക്കുന്നു, നിങ്ങൾ കടന്നുകയറ്റക്കാരാണ്. അതേസമയം തന്നെ അദ്ദേഹം വഖഫ് ട്രിബ്യൂണലിലും ഒരു കേസ് ഫയൽ ചെയ്യുന്നു. അത് സെക്ഷൻ ഫിഫ്റ്റി ടു എ പ്രകാരം ഇവര് കടന്നുകയറ്റക്കാരാണ്, ഇവരെ ഒഴിപ്പിക്കാനുള്ള ഒരു ഡിക്രി തരണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ കേസ് ഫയൽ ചെയ്തത്. അതിൽ വഖഫ് ട്രിബ്യൂണൽ ഒരു ഡിക്രി പാസ്സാക്കി. എന്നിട്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞു, നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം നിങ്ങൾ ഈ ബിൽഡിങ്ങിൽ നിന്നും മാറി പ്രവർത്തിക്കണം. അപ്പോൾ സിഇഒ വീണ്ടും എന്ത് ചെയ്തു? Kozhikode first class judicial magistrate കോടതിയെ സമീപിക്കുകയും മേൽപ്പറഞ്ഞ സെക്ഷൻ ഫിഫ്റ്റി ടു എ പ്രകാരം ഈ മേൽപ്പറഞ്ഞ സുകുമാരനും പ്രേമയും വഖഫ് ആക്ടിന്റെ സെക്ഷൻ ഫിഫ്റ്റി ടു എ പ്രകാരമുള്ള കടന്നുകയറ്റക്കാരാണെന്നും അവരെ രണ്ടു വർഷത്തേക്ക് ശിക്ഷിക്കണം എന്നും ആവശ്യപ്പെട്ടായിരുന്നു കോടതിയെ സമീപിച്ചത്. കോടതി അത് ഫയൽ സ്വീകരിക്കുകയും ഈ കക്ഷികൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്ത അവസരത്തിലാണ് അവർ ഹൈക്കോടതിയെ മേൽപ്പറഞ്ഞ ക്രിമിനൽ മിസലേനിയസ് പെറ്റീഷൻ ഫയൽ ചെയ്ത് സമീപിച്ചത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഈ ഫിഫ്റ്റി ടു എയും നേരത്തെ ഞാൻ പറഞ്ഞ എൻക്രോച്ചേഴ്സിന്റെ ഡെഫിനിഷനും ഈ വഖഫ് ആക്ടിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രമാണ്. എന്നാൽ ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് അതിനു മുമ്പേ തന്നെ ഈ ഓർഫനേജിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നുവെന്നും അവിടെ നിന്നും വീണ്ടും മാറി അവരുടെ തന്നെ മറ്റൊരു കെട്ടിടത്തിൽ പ്രവർത്തിച്ചു എന്ന് നാം കണ്ടു. ഈ കേസിലെ പ്രതികളുടെ ഹൈക്കോടതിയിലെ വാദം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഇത് ശരിയാണെങ്കിൽ തന്നെ, ഈ ആക്ടിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ തന്നെയും അത് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രമാണ്. അതുകൊണ്ട് ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഈ വസ്തുവിൽ, ഈ ഓർഫനേജിന്റെ വസ്തുവിൽ രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പേ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നതിനാൽ അവർ ഈ ഫിഫ്റ്റി ടു എ പ്രകാരം ഉള്ള കുറ്റം ചെയ്തിട്ടില്ല എന്നും അതിനാൽ കോഴിക്കോട് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ മുന്നിലുള്ള കേസ് ക്വാഷ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ WaqfBoard പറഞ്ഞതല്ല, അങ്ങനെയല്ല കാര്യം, ഇവര് ഫിഫ്റ്റി ടു എ പ്രകാരം കുറ്റം ചെയ്തിരിക്കുന്നു, അനധികൃതമായി വഖഫ് ബോർഡിന്റെ പെർമിഷൻ ഇല്ലാതെ അവർ അവിടെ കടന്നു കയറി, അതുകൊണ്ട് അവരെ ഫിഫ്റ്റി ടു എ പ്രകാരം കുറ്റക്കാരാണെന്ന് കണ്ടെത്തി രണ്ടു വർഷം ജയിലിൽ അടയ്ക്കണം എന്നായിരുന്നു അവരുടെ ആവശ്യം. അപ്പോ ജഡ്ജ് ഇതിനെ വളരെ കാര്യമായി തന്നെ പരിഗണിക്കുകയും ഈ കേസിലെ സെക്ഷൻ ഫിഫ്റ്റി ടു എ എന്താണെന്ന് ആവർത്തിച്ചു പറയുകയും ചെയ്തു. അതിന്റെ ഒരു സംക്ഷിപ്ത രൂപം ഞാൻ പറയാം. ആ സെക്ഷനിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും അനധികൃതമായി, അതായത് വഖഫ് ബോർഡിന്റെ പെർമിഷൻ ഇല്ലാതെ ഏതെങ്കിലും വഖഫ് പ്രോപ്പർട്ടിയിൽ കടന്നു കയറിയാൽ അവർ സെക്ഷൻ ഫിഫ്റ്റി ടു എ പ്രകാരമുള്ള കുറ്റകൃത്യം ചെയ്തു എന്നും അവർക്ക് രണ്ട് വർഷം വരെ വെറും തടവല്ല, കഠിന തടവ് കിട്ടുന്നതായിരിക്കും എന്നും പറയും. അതിനുശേഷം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഉള്ള കേസുകളിൽ യാതൊരു വിധത്തിലുള്ള കോമ്പൻസേഷനും അവിടെ ഒക്കുപ്പൈ ചെയ്തിരുന്ന ഈ എൻക്രോച്ചേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർക്ക് ലഭിക്കുന്നത് അല്ല. അടുത്തതായിട്ട് പറയുന്നത്, അങ്ങനെയുള്ള കേസുകളിൽ സിഇഒ, വഖഫ് ബോർഡിന്റെ സിഇഒ ആയിരിക്കണം ഈ ക്രിമിനൽ കേസ് കോടതിയിൽ ഫയൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹം നിയമിക്കുന്ന ആരെങ്കിലും ആയിരിക്കണം ഇത് കേസ് ഫയൽ ചെയ്യേണ്ടത്. കൂടാതെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൽ കുറഞ്ഞ ഒരു കോടതിയും അല്ലെങ്കിൽ മെട്രോപൊളിറ്റൻ നിലവാരത്തിലുള്ള ഒരു കോടതിയും അല്ലാതെ മറ്റൊരു കോടതിയും ഈ കേസ് പരിഗണിക്കാൻ പാടുള്ളതല്ല എന്നും ആ സെക്ഷനിൽ പറയുന്നു. നിങ്ങളതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാക്കണം. ജസ്റ്റ് നോക്കൂ, പോസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്ഥാപനമാണ്, നിയമപരമായിട്ട് അവിടെ പ്രവർത്തിച്ച് വന്നിരുന്നത്. പക്ഷേ ഒരു നിമിഷം വഖഫ് ബോർഡിനും വഖഫിനും തോന്നുകയാണ് അവരെടുത്ത് വെളിയിൽ കളയണം, അവരവിടെ താമസിച്ചു കഴിഞ്ഞാൽ അവരെ എൻക്രോച്ചേഴ്സായി പ്രഖ്യാപിക്കാനും രണ്ട് വർഷം വരെ കഠിന തടവിന് വിധേയനാക്കാനും കഴിയും. അപ്പൊ നാം ആലോചിക്കുന്നത് ഇങ്ങനെ മാറണം എന്നുള്ളൊരു നോട്ടീസ് കൊടുത്തിട്ട് ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് മാതൃഭൂമിയിലും മനോരമയിലൊക്കെ പരസ്യം കൊടുത്തു. എന്നിട്ട് ആരും തന്നെ ഇങ്ങനെ ഒരു പുതിയ കെട്ടിടം ലഭ്യമാണ് എന്ന് അറിയിക്കാതിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവർക്ക് അവിടെ തുടർന്ന് പ്രവർത്തിക്കേണ്ടി വന്നത്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ സുകുമാരനും ശ്രീമതി പ്രേമയും ഹൈക്കോടതിയെ സമീപിക്കുന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, ഇത് WaqfBoard പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ തന്നെ ഈ നിയമം, പർട്ടിക്കുലർ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രം. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ സുകുമാരനും ശ്രീമതി പ്രേമയും ഹൈക്കോടതിയെ സമീപിക്കുന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, ഇത് WaqfBoard പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ തന്നെ ഈ നിയമം, പർട്ടിക്കുലർ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രം. എന്നാൽ ഞങ്ങളുടെ സ്ഥാപനം ഈ വഖഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലേ വർക്ക് ചെയ്തു വരികയാണ്. അത് കാലാകാലങ്ങളിൽ ഇതിന്റെ ലീസ് എഗ്രിമെന്റ് ഞങ്ങൾ പുതുക്കി വന്നിരുന്നു. യാതൊരുവിധ മുന്നറിയിപ്പും കൂടാതെയാണ് ഇവർ ഞങ്ങളോട് മാറാൻ ആവശ്യപ്പെട്ടത്. അതിനാൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പുള്ള ഒരു കാര്യമായിരുന്നതിനാൽ ഞങ്ങൾ യാതൊരു വിധത്തിലുള്ള കുറ്റവും ചെയ്തിട്ടില്ല, ഞങ്ങളെ എൻക്രോച്ചേഴ്സ് ആയിട്ട് കണക്കാക്കാൻ പാടില്ല എന്നവർ വാദിച്ചു. WaqfBoard നേരെ തിരിച്ചും വാദിച്ചു. അങ്ങനെ ജഡ്ജ് അവസാനം പറഞ്ഞു, ഒരു നിയമം നിലവിൽ വന്നതിന് ശേഷം മാത്രമേ അത്തരത്തിലുള്ള ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെയെങ്കിലും ശിക്ഷിക്കാനോ അല്ലെങ്കിൽ കേസിൽ പ്രതിയാക്കാനോ എന്തായാലും പറ്റത്തുള്ളൂ. അതിനു മുമ്പുള്ള കാലത്തെ എന്തെങ്കിലും കൃത്യത്തിന് അന്ന് നിലവിലുണ്ടായിരുന്ന നിയമം മാത്രമേ കണക്കിലെടുക്കാൻ പാടുള്ളൂ. നമുക്കിപ്പോ അറിയാം, I P C മാറി ഇപ്പോ ബി എൻ എസ് ആണ് നിലവിലുള്ളത്. ബി എൻ എസ് നിലവിൽ വന്നത് ഈ വർഷം ജൂലൈ ഒന്ന് മുതലാണ്. അതായത് അതിന് തൊട്ട് തലേ ദിവസം വരെയുള്ള കുറ്റകൃത്യങ്ങൾ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരമായിരിക്കും ട്രയൽ ചെയ്യപ്പെടുക. ഈ ജൂലൈ ഒന്നാം തീയതിക്ക് ശേഷമുള്ള കേസുകൾ മാത്രമേ ബി എൻ എസിന് കീഴിൽ വരത്തുള്ളൂ. അപ്പോ അതേ കാര്യം കണക്കിലെടുത്ത് ജഡ്ജി പറഞ്ഞു, ഇല്ല, ഇവർ കുറ്റക്കാരല്ല, കാരണം ഇവർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതലേ അവിടെ ഒക്കുപ്പൈ ചെയ്തു വരികയാണ്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള എന്തെങ്കിലും ഒക്കുപ്പേഷൻ ആയിരുന്നു എങ്കിൽ ഈ നിയമം അവർക്കെതിരെ പ്രയോഗിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇതിൽ പറ്റത്തില്ല. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ, ഈ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണ് ഇങ്ങനെ ഒരു പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഓഫീസ് ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിരുന്നു എങ്കിൽ ഇവർ രണ്ടുപേരും അഴിയെണ്ണിയേനെ, ഒരു സംശയവും വേണ്ട. കാരണം വഖഫ് ട്രിബ്യൂണലിൽ ഒരു കണ്ടുപിടുത്തം നടത്തി. എന്താണ്? ഇവർ എൻക്രോച്ചേഴ്സ് ആണ്, നാൽപ്പത്തഞ്ച് ദിവസത്തിനകം മാറിക്കൊടുക്കാൻ വഖഫ് ട്രിബ്യൂണല് ഓർഡർ ഇട്ടതാണ്. അത് വഖഫ് ആക്ട് പ്രകാരം ഫൈനലുമാണ്, ഒരു അപ്പീൽ പോലും എടുത്തും കൊടുക്കാൻ പറ്റത്തില്ല, നേരെ ജയിലിൽ പോകും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെയുള്ള ഒരു ഉപദേശം, ഉപദേശം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഇനി മേലാൽ നിങ്ങൾ ഏതെങ്കിലും കെട്ടിടങ്ങളോ വസ്തുക്കളോ മറ്റോ ലീസിൽ എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കണം. ആ വസ്തുവിന് ഏതെങ്കിലും വഴിക്ക് ഒരു വഖഫ് ബോർഡുമായിട്ടോ വഖഫുമായിട്ടോ ബന്ധം ഇല്ല എന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ വസ്തുവോ ആ കെട്ടിടമോ വാടകയ്ക്ക് എടുക്കാവൂ. കാരണം ഇതുപോലെയുള്ള നിങ്ങളെ പിന്നെ പീഡിപ്പിക്കണമെങ്കിൽ തന്നെ ഇത് അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് ഇത് ഒഴിയാൻ ആവശ്യപ്പെടും. നിങ്ങൾക്ക് ചിലപ്പോൾ ഒഴിയാൻ കഴിഞ്ഞു എന്ന് വരത്തില്ല. നിങ്ങൾ പിന്നെ വാടക കൊടുക്കും, ആ വാടക സ്വീകരിക്കില്ല. നിങ്ങൾക്കെതിരെ നേരെ സി ഒക്ക് വന്നിട്ട് ക്രിമിനൽ കേസ് കൊടുക്കാൻ പറ്റും. അതിനു മുമ്പ് വഖഫ് ട്രിബ്യൂണലിൽ നിന്നും നിങ്ങളൊരു എൻക്രോച്ചറാണെന്നുള്ള ഒരു ഓർഡർ കൂടെ വാങ്ങിക്കും. പിന്നെ നിങ്ങൾക്ക് രക്ഷയില്ല, അല്ലാതെ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റത്തില്ല. കാരണം ഇതൊക്കെയാണ് വഖഫ് ആക്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. So please be careful.
If you happen to take any property on lease, make sure that it has no connection with either Waqf or WaqfBoard. If possible, try to get a certificate from the WaqfBoard before you enter into any kind of agreement. എല്ലാവരും അറിയേണ്ട ഒരു വിഷയമാണ്. കഴിയുന്നതും നിങ്ങളിത് ഷെയർ ചെയ്ത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. അനാവശ്യമായിട്ട് അറിയില്ലായ്മ കൊണ്ട് മാത്രം ജയിലിൽ പോകേണ്ടി വന്നു എന്നൊരു കാര്യം ഭാവിയിൽ സംഭവിക്കാതിരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്കറിയാലോ, ഇത് ഈ രീതിക്കുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ സൈഡിൽ നിന്നും കൂടി ഇതിന് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.